എതിരാളികൾക്ക് മുകളിൽ തോൽക്കാത്ത മനസ്സുമായിറങ്ങുന്ന മുംബൈ ഇന്ന് ഓർമ്മകളിലാണ്. നീല ജേഴ്സി അണിഞ്ഞ വർഷം 18-ൽ അവർ സമ്പാദിച്ചത് എണ്ണിയാലൊടുങ്ങാത്ത ആരാധക കൂട്ടത്തെയാണ്. മൈതാനങ്ങളിൽ അവർ ത്രസിപ്പിച്ചതത്രയും ഇന്നലകളുടെ മറവിയിൽ ആണ്ടുപോകാതെ മനസ്സുകളിലാണ്. പുതുക്കിപ്പണിത മുംബൈ കോട്ടയ്ക്കിപ്പോഴും എതിരാളിയുടെ വജ്രായുധം തടുക്കാൻ കരുത്തില്ലാതെ പോയി. 24-ൽ എവിടെ അവസാനിപ്പിച്ചുവോ അവിടെ നിന്ന് തന്നെ അവർ തുടങ്ങി. തോറ്റു തുടങ്ങുന്നവരെ ഭയപ്പെട്ടിരുന്ന കാലമിങ്ങ് കടന്നുപോയി. ദൈവത്തിന്റെ പോരാളികൾ ഇന്ന് തുടങ്ങുന്നതും അവസാനിപ്പിക്കുന്നതുമെല്ലാം തോറ്റു തന്നെ. പരിചയ സമ്പത്ത് കൊണ്ട് രോഹിത്തിന്റെ കരുത്തിലുയർന്ന നായകസ്ഥാനം ഇന്ന് പാണ്ഡ്യയിലാണ്. ഒരിക്കലെങ്കിലും ഈ കെട്ടകാലത്തെയോർത്ത് മാനേജ്മെന്റ് അതിൽ പശ്ചാത്തപിച്ചിരിക്കണം. ചെന്നൈയോടേറ്റ മുറിവുണക്കാൻ അഹമ്മദാബാദിന്റെ മണ്ണിൽ മുംബൈ പടയിറങ്ങി. തിരിച്ചുവരവിനായി കണ്ണും നട്ടിരുന്ന പ്രിയപ്പെട്ടവർക്ക് പക്ഷേ മാറ്റമില്ലാത്തവരെ കണ്ടുമടങ്ങാം. സുദർശനും ഗില്ലും ചേർന്ന തുടക്കം അത്രമേൽ ഗുജറാത്തിന്റെ അടിത്തറ കെട്ടി. ശ്രദ്ധയോടെ തുടങ്ങി ട്രാക്കിലെത്തി കൂട്ടുകെട്ടുയർത്തുന്ന ഗുജറാത്തിന്റെ കൃത്യമായ പ്ലാനിംഗ്. മൂർച്ചയില്ലാതെ മുംബൈ ബൗളർമാർ ലക്ഷ്യം മറന്ന് പന്തെറിഞ്ഞു. 38മായി ഗില്ല് വീഴുമ്പോൾ 78-ന്റെ കൂട്ടുകെട്ട്. ബട്ട്ലറും സുദർശനും ചേർന്ന് മുംബൈ ബൗളർമാരെ തരിപ്പണമാക്കി മുന്നോട്ട് നീങ്ങി. ഹാർദിക്കിന്റെ വിക്കറ്റ് 2 നേട്ടത്തിൽ ആശ്വസിക്കാം. 50യും കടന്ന് സായി സുദർശന്റെ മിന്നുന്ന ഇന്നിംഗ്സിൽ 200 കടക്കുമെന്ന് കരുതിയതാണ്. അവസാന ഓവറുകളിൽ വീണ വിക്കറ്റുകളിൽ 194-ൽ അഹമ്മദാബാദിൽ മുംബൈക്ക് മുന്നിൽ ലക്ഷ്യമുയർന്നു. തുടർ തോൽവിയുടെ മോചനത്തിനായി പൊരുതി നേടുമെന്ന് കരുതിയതാണ്. എന്നാൽ ചിന്തകൾക്ക് മുകളിൽ അപ്രതീക്ഷിതമായതെല്ലാം മുംബൈക്ക് മുകളിൽ വന്നണഞ്ഞു. രോഹിത്തിനെ വീഴ്ത്തിയ സിറാജിന്റെ പന്തടക്കത്തിനെന്തു പറയാനാണ്? നിലയുറപ്പിച്ചാൽ അയാൾ അപകടമെങ്കിൽ അതിന് മറുമരുന്ന് ഗുജറാത്തിലുണ്ട്. ആഘാത നിമിഷങ്ങൾ കടക്കും മുൻപ് സിറാജിലൂടെ റിക്കോൾട്ടനും മടങ്ങി. 39മായി തിലക് വർമ്മയും സൂര്യന്റെ 48ഉം മാറ്റി നിർത്തിയാൽ ഓർക്കാനൊന്നുമില്ലാതെ വീണ്ടും ഒരു പതനത്തിന്റെ ദിനം. നമൻധീറും സാന്നറും ഒന്ന് പൊരുതിയെങ്കിലും എല്ലാം അവസാനിച്ചിരുന്നു. പ്രസീദിന്റെ വിക്കറ്റ് 2 നേട്ടവും ഗുജറാത്തിന് തുണയായി. റണ്ണൊഴുക്ക് പിടിച്ചുകെട്ടി ഗുജറാത്ത് ബൗളർമാർ ടീമിനെ വിജയത്തിലെത്തിച്ചു. 36 റൺസുകളകലെ ലക്ഷ്യം തൊടാതെ മുംബൈ വീണു. ഷെൽഫിലെ ആ കപ്പുകൾ 5-ന്റെ മൊഞ്ചിലാണിന്നും ആശ്വാസം. എവിടെയോ നഷ്ടമായ മൂർച്ചയുള്ള സംഘമായി തിരിച്ചു വരണം. അന്നെഴുതിയ ചരിത്രങ്ങൾ ആവർത്തിക്കണം. കൂടെ കൂടിയ മനുഷ്യരുടെ പ്രതീക്ഷകൾ കാക്കണം. മുറിച്ചാൽ മുറികൂടുന്ന ഭൂതകാലമൊന്നോർമ്മകളിലെത്തണം. കാരണം ക്രിക്കറ്റ് മൈതാനങ്ങളിൽ നിങ്ങളൊരുക്കിയ ത്രില്ലറുകൾ അത്രമേൽ ത്രസിപ്പിച്ചതാണ്.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ, തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanad vision Facebook follow ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.